ഏതാ ഇതേപോലെ തന്നെയല്ലേ വേറൊരാളും പോയത്, അയാൾക്കിത് പറ്റിയില്ലല്ലോ ഒക്കെ ജപിച്ചിട്ട് ഈ പ്രതിമ, ഈ ഉണ്ടാക്കി വെച്ച പ്രതിമ ചുറ്റിനും കെട്ടി ബന്ധിച്ച് മന്ത്രങ്ങൾ ചൊല്ലി അവിടെ സൃഷ്ടിക്കപ്പെടുന്ന കാര്യങ്ങൾ, അവിടുത്തെ ചൊല്ലുന്ന മന്ത്രങ്ങൾ.
അതെ അതെ അതെ. നമസ്കാരം, എല്ലാവർക്കും MAKAM_PODCASTിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തിരുമേനിനെ അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നാൽ ഒരിക്കൽ കൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. പാസ്റ്റ് ലൈഫ് ആസ്ട്രോളജിസ്റ്റ് ആണ് അദ്ദേഹം. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒരു ശിവക്ഷേത്രത്തിലെ തന്ത്രി കൂടെയാണ്. സോ സ്വാഗതം ചെയ്യാണ് സ്നേഹപൂർവ്വം.
നമസ്കാരം.
Koodothram, അതേപോലെ തന്നെ Prethabadha എന്നുള്ള ടോപ്പിക്കുകളിൽ ഒന്ന് ഡിസ്കസ് ചെയ്യാന്ന് വിചാരിച്ചു. കുറച്ച് കോൺട്രവേഴ്സ്യൽ ആണ് എങ്കിൽ പോലും റിയലിസ്റ്റിക് ആയിട്ട് ഈ ഒരു സംഭവം ഉണ്ടോ, എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? ഇതിൽ ഒരുപാട് മിത്തുകളും രഹസ്യങ്ങളും ഈ ആളുകൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന കഥകളും പിന്നെ നമ്മുടെ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഒരുപാട് പ്രേത സീരിയലുകളും. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഫിലിം വന്നിട്ടുണ്ട് തിരുമേനി, പടക്കളം എന്ന് പറഞ്ഞിട്ട്. സോ അതിലൊരു ക്രിസ്ത്യൻ ഒരു സ്റ്റോറിയാണ് അവർ അതിൽ കാണിക്കുന്നത്. അപ്പൊ ഞാൻ അടിക്കുകയാണെങ്കിൽ അവരുടെ മുഖത്ത് ശരിക്കും അടി വീഴുന്നു. സോ എനിക്ക് എൻ്റെ Parakaya praveshan സംഭവങ്ങള് അതൊക്കെയാണ് ആ ഫിലിമിൽ കാണിക്കുന്നത്. അപ്പം ലേറ്റസ്റ്റ് ഈ 2025 പോലും അങ്ങനത്തെ ഒരു സിനിമ വരുമ്പം നമ്മൾ ഇതിനെ കുറിച്ചിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നി. സോ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക്കായിട്ട് വന്നിട്ടുള്ളത്. സോ എന്താണ് ശരിക്കും Prethabadha, Koodothram, അല്ലെങ്കിൽ ഇങ്ങനത്തെ Parakaya praveshan, മറ്റൊരാളെ നമ്മൾക്ക് ബോഡി മൈൻഡ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ സംഭവങ്ങൾ ശരിക്കും റിയൽ ആണോ എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് സംസാരിക്കാമെന്ന് എനിക്ക് തോന്നി.
നമസ്കാരം. നമസ്കാരം. ഇപ്പൊ നിങ്ങള് ചോദിച്ച ഒരു കാര്യത്തിനകത്ത് നമ്മൾക്ക് മറ്റൊരു വ്യക്തിയെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ പ്രേതം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള Black magic പോലെയുള്ള കാര്യങ്ങളിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നാണ് ചോദ്യം.
അതെ,
ഞാൻ ഉണ്ട് ഇല്ല എന്ന് പറയുന്നതിനെക്കാട്ടിലും ഉപരി എൻ്റെ ചില അനുഭവങ്ങൾ ഞാൻ പറയാം.
ഓക്കെ,
എനിക്ക് വളരെ ഒരുപാട് ഗുരുക്കന്മാർ എനിക്കുണ്ട്. അതിനകത്ത് ശാസ്ത്രം വളരെ വലുതാണ്. അത് ജ്യോതിശാസ്ത്രം, തന്ത്രശാസ്ത്രം, മാന്ത്രികമായിട്ടുള്ള കാര്യങ്ങൾ, വാസ്തുശാസ്ത്രം, നിരവധിയായിട്ടുള്ള ശാസ്ത്രങ്ങളുണ്ട്. നമുക്ക് അറിഞ്ഞത് വളരെ തുച്ഛവും അറിയാനുള്ളത് ഒരുപാടുമുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ഈ ശാസ്ത്രത്തിൻ്റെതായ വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഫസ്റ്റിലെ നമ്മളൊരു സ്കൂളിലോട്ട് പോകുമ്പോഴേക്കും ഒന്നാം ക്ലാസ്സിലെ പാഠം എടുത്ത് നോക്കി കഴിയുമ്പോഴേക്കും അന്നത്തെ കാലത്ത് അത് വളരെ വലുതാണ്. അന്ന് നമ്മൾ പഠിക്കുമ്പോൾ അത് ഭയങ്കര സംഭവമാണ്.
അതെ
കണക്ക് കൂട്ടാനും പട്ടിക കണക്ക് പഠിക്കാനും ഒക്കെ അന്ന് വലിയ പാടാണ്. അന്ന് നമ്മൾ ഇതൊക്കെ എന്തോ വലിയ സംഭവമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നി.
അതെ
നമ്മൾ പിന്നീട് പിന്നീട് മനസ്സിലാക്കി അതിന്റെ വ്യാപ്തികൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഞാൻ അന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ വളരെ ചെറുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എന്ന് പറയുന്ന പോലെയാണ് ഈ ശാസ്ത്രം. അറിഞ്ഞത് വളരെ തുച്ഛമാണ്, അറിയാനുള്ളത് ഒരുപാടുണ്ട്. അപ്പൊ നമുക്ക് അറിയാത്ത കാര്യങ്ങള് അല്ലെങ്കിൽ നമ്മുടെ കണ്ണില് കാണാത്ത കാര്യങ്ങളും നമുക്ക് അനുഭവവേദ്യമായിട്ട് കാണാത്ത കാര്യങ്ങളും ഇല്ല എന്ന് നമുക്ക് നിശ്ചയിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കും അതിനെപ്പറ്റി ഒരു സംസാരം വരുന്നത്.
അതെ.
കാരണം തീ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് പുകയുണ്ടാവുള്ളൂ. ഇവിടെ പുക വരുന്നു എന്ന് കരുതിക്കൊണ്ട് ചുമ്മാതെ പുക വരില്ല. അതിന്റെ തീ എന്ന് പറയുന്നൊരു സാധനം ഉള്ളത് കൊണ്ടാണ് പുക വരാനായിട്ട് കാരണമായത്. അപ്പൊ പണ്ട് ഉണ്ടായിരുന്നു, ഇന്ന് ഇല്ല എന്നർത്ഥമില്ല. പണ്ടുള്ളതെന്തോ അത് തന്നെ ഇന്ന് ഉള്ളൂ. മനസ്സിലായോ? ഇന്ന് ഒരു മാമ്പഴം ഉണ്ടാകുന്നു, ആ മാവിൽ നിന്നും വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അന്ന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ മാത്രമാണ് ഇന്ന് അതിന്റെ കാര്യങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെ? അപ്പൊ ഇല്ലാത്തത് എന്ന് പറയുന്നൊരു സാധനമില്ല, ഉള്ളത് മാത്രമേ ഇങ്ങോട്ട് വരികയുമുള്ളൂ. അതിനെപ്പറ്റി റിസർച്ച് ചെയ്യാനും നമുക്ക് അന്വേഷിക്കാനും കണ്ടെത്താനും സത്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമല്ല ഈ കാര്യങ്ങൾ. ഇതിനകത്തൊക്കെ സത്യമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ അനുഭവം കൊണ്ടും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതും നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും ഒക്കെയായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ മാന്ത്രിക വിഷയങ്ങൾ പഠിക്കുന്ന കാര്യം, ഒരു അന്വേഷണം എന്ന നിലയിൽ മാന്ത്രികത്തിന്റെ കാര്യങ്ങളൊക്കെ പഠിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് വളരെ വളരെ അറിവും ജ്ഞാനവും ഉണ്ടായിരുന്ന ഒരു ഗുരു ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിൽ ഞാൻ കുറച്ചു നാളും മന്ത്രവാദത്തിന്റെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരുപാട് ബിസിനസ് മേഖലയിലൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിന്റെ അടുക്കൽ എത്തുമായിരുന്നു. അപ്പൊ അത് ആ സമയത്ത് അദ്ദേഹം ഇങ്ങനെയുള്ളതായ മന്ത്രവാദ കാര്യങ്ങളൊക്കെയും ചെയ്യുകയും അതുപോലെ തന്നെ ഈ വരുന്ന ആൾക്കാരുടെ എതിർ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചില രൂപങ്ങളൊക്കെ ഉണ്ടാക്കുകയും ആ രൂപങ്ങൾ കൊണ്ട് ചില മന്ത്രങ്ങളൊക്കെയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ മാന്ത്രിക മേഖലയിലുള്ള ഉപാസനാ മൂർത്തികളെ കൊണ്ട് അദ്ദേഹം ഈ ഒരു ചരടൊക്കെ ജപിച്ചിട്ട് ഈ പ്രതിമ, ഈ ഉണ്ടാക്കി വെച്ച പ്രതിമ ചുറ്റിനും കെട്ടി ബന്ധിച്ച് മന്ത്രങ്ങൾ ചൊല്ലി ലോക്ക് ചെയ്യുന്നൊരു സംഭവമുണ്ട്. ഇങ്ങനെ സംഭവങ്ങൾ ചെയ്യുമ്പോഴേക്കും ഈ വന്നിരിക്കുന്ന ആളിന്റെ എതിരാളിക്ക് കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ വരും എന്ന് പറയപ്പെടുന്നു.
അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ തേടി ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് എത്തുകയുണ്ടായത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം അനുഭവത്തിൽ ഇല്ല എങ്കിൽ പിന്നെ ആൾക്കാർ അങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾ എന്റെ അടുക്കലോട്ടൊരു കാര്യം വരുന്നു, ഞാൻ നിങ്ങൾക്കൊരു കാര്യം ചെയ്തു തരുന്നു.
ഒബ്വിയസ്.
ആ കാര്യത്തിനകത്ത് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുന്നത് കൊണ്ടാണ് എന്ത് എന്ത് പറ്റുക, വീണ്ടും വീണ്ടും അദ്ദേഹത്തിന്റെ അടുക്കൽ ആൾക്കാർ വരിക.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരു കാര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ കാര്യങ്ങളൊന്നും പറയപ്പെടേണ്ട കാര്യങ്ങളില്ല.
അതെ.
അപ്പൊ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പല ആൾക്കാരും അദ്ദേഹത്തിന്റെ അടുക്കെ വരികയും ഗുരുനാഥന്റെ അടുക്കെ വരികയും അദ്ദേഹം ഇങ്ങനെയുള്ള കർമ്മകാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അദ്ദേഹം ലോക്ക് ചെയ്യിക്കുക എന്ന് പറയുന്നൊരു സംഭവം, അതിനെ കെട്ടുക എന്ന് പറയും, കെട്ട് മന്ത്രങ്ങളെന്ന് പറയും.
ഓക്കെ.
അത് ദ്രാവിഡ സമ്പ്രദായ രീതിയിൽ അങ്ങനെയുള്ള ചൊല്ലു മന്ത്രങ്ങളുണ്ട്. മുൻകെട്ട്, പിൻകെട്ട്, ഇടംകെട്ട്, വലംകെട്ട്, ആകാശം കെട്ട്, പാതാളം കെട്ട്, നിന്നെയും കെട്ടി, നിന്റെ കുടുംബത്തെയും കെട്ടി, നിന്റെ തൊഴിലിനെയും കെട്ടി, സർവ്വതിനെയും കെട്ടി എന്ന് പറയുന്ന ചില മന്ത്രച്ചൊല്ലുകളുണ്ട്. അത് ആ ഉപാസനാ ബന്ധത്തിലൂടെ, ആ മാന്ത്രിക ശക്തിയിലൂടെ, ആ ദേവതയുടെ ശക്തിയിലൂടെ ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ചെയ്ത് അദ്ദേഹം ഇങ്ങനെ കെട്ടിയിട്ട് മറ്റ് അദ്ദേഹത്തിന്റെ അടുക്കെ വരുന്ന ആൾക്കാർക്ക് അതിന്റെ റിസൾട്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു കേസ് സംബന്ധമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തിലൂടെ അദ്ദേഹത്തിന്റെ അടുക്കെ, ഗുരുനാഥന്റെ അടുക്കെ കുറച്ച് ആൾക്കാർ വരികയും അദ്ദേഹത്തിന് ആ കേസിൽ വിജയിക്കുകയും ചെയ്യണം. അപ്പൊ എതിരാളികളായിരിക്കുന്ന ആൾക്കാർ വളരെ പ്രബലരാണ്, അവർക്ക് അതിനകത്ത് വിജയിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ നമ്മുടെ ഗുരുനാഥൻ ഈ പറഞ്ഞ പോലെ ചില ക്രിയാപദ്ധതിയിലൂടെ എതിർ സ്ഥാനത്തുള്ള ആൾക്കാരിന്റെ സ്ഥാനത്തുണ്ടായിരുന്ന
ഓക്കെ.
വക്കീലിന്റെ നാവ് ബന്ധിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയിലൂടെ ഈ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് നാവില് മുട്ടുസൂചി കൊണ്ട് തറയ്ക്കുകയുണ്ടായി.
ഓ.
അപ്പൊ എന്ത് പറ്റും, ആ എതിർ സ്ഥാനത്ത് നിൽക്കുന്ന വക്കീലിന്റെ നാവ് പിഴയ്ക്കും, കൃത്യമായ രീതിയിൽ പറയാനായിട്ട് സാധിക്കാതെ വരും. മനസ്സിലായോ? ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവമുള്ള കാര്യങ്ങളാണ്. ഇത് ചെയ്യുന്ന ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല എന്ന് ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളതാണ്, ഇത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, എനിക്ക് അനുഭവമുള്ളതാണ്.
ശരിക്കും നമ്മള് ചിന്തിക്കുന്നതിന്റെയോ അപ്പുറമാണ് ഈ ലോകം. അല്ലെങ്കിൽ നമ്മളൊരു ചെറിയൊരു സൂക്ഷ്മാണു മാത്രമാണെന്ന് പല പല സാഹചര്യങ്ങളിൽ പലതും കേട്ടപ്പോഴും കണ്ടപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ്, അവർ എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇങ്ങനെ എപ്പോഴും അവർക്ക് നൈറ്റൊക്കെ ഡ്രൈവ് ചെയ്ത് പോകേണ്ട ആവശ്യമൊക്കെ വരാറുണ്ട്. അപ്പൊ ഒരു പ്രാവശ്യം പോകുന്ന സമയത്ത് കുറച്ച് കാടാണ്, കാട് പ്രദേശം, തൃശ്ശൂർ ഏതോ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് പോകുന്ന സമയത്ത് വണ്ടി പകുതി എത്തി അവിടെ വന്ന് വണ്ടി നിൽക്കുകയാണ്. വണ്ടി നിർത്തി കുറച്ച് കഴിഞ്ഞപ്പം ആരോ വന്ന് ഡോറിന്റെ ഇതിന് മുട്ടിന്ന്. അപ്പൊ നോക്കുമ്പം ഒരു ലേഡിയാണ് എന്ന് പറഞ്ഞു. ലിഫ്റ്റ് തരും എന്തോന്ന് ചോദിച്ചു. പക്ഷെ ഇവന് പേടിച്ചിട്ട് ഇവൻ വണ്ടി എടുത്തിട്ട് പോയി എന്ന് പറഞ്ഞു. ആ പിറ്റേ ദിവസം വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ആ ഭാഗത്ത് ഇങ്ങനെ ഒരു ലേഡി മരിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇത് മിത്താണോ റിയൽ ആണോ, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ശരിക്കും കാണുമോ മരിച്ചുപോയ ആത്മാക്കളെ? അങ്ങനെയൊക്കെ ഇതൊക്കെ കുറേ സംഭവങ്ങൾ കേട്ടപ്പം പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ അങ്കമാലിയിലാണ് MPhil ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് റെന്റിന് വീടെടുത്തിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിജനമായി അതൊരു എന്താ പറയാ ഒരു റെസിഡൻസ് ഏരിയ ആയിരുന്നു. അപ്പൊ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പം അവിടെ ഞങ്ങൾ ലാസ്റ്റിൽ ആ പുഴേൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു വീട്, താഴെ അച്ഛനും അമ്മയും താമസിക്കുന്നുണ്ട്, മുകളിലെ നിലയിലാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നപ്പം എനിക്ക് എപ്പോഴും എന്നെ ഒരാൾ ഫോളോ ചെയ്യുന്ന മാതിരി തോന്നുമായിരുന്നു. ഞാൻ നടക്കുമ്പം നിൽക്കുമ്പം എപ്പോഴും നമ്മൾ ഒരാളിങ്ങനെ ഫോളോ ചെയ്യുന്നത്. പക്ഷെ ഞാനിപ്പോൾ ഈ വീട്ടിൽ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനത്തെ ഒരു ഫീൽ ഇല്ല. പക്ഷെ ആ ഒരു സ്ഥലത്ത് പോയ സമയത്ത് എപ്പോഴും നമ്മൾ ആരോ ഫോളോ ചെയ്യുന്നു ഫോളോ ചെയ്യുന്നു അങ്ങനെ ഒരു ഫീലായിരുന്നു. ശരിക്കും അതൊരു ഹാലൂസിനേഷൻ ആണോ, നമ്മളൊരു തോന്നലാണോ, അല്ലെങ്കിൽ റിയലി അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ശരിക്കും അവിടെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കുമോ? പിന്നീട് ഞാൻ അവിടെ അമ്പലത്തിൽ പോയ സമയത്ത് നിങ്ങൾ അവിടെ നിന്ന് മാറണം, എത്രയും പെട്ടെന്ന് മാറണം, അവിടെ മോശം എന്തോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, നിങ്ങൾ മാറണം എന്നാണ് അവിടെ നിന്ന് ഒരു Poojari പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ മാറി, വെള്ളിയാഴ്ച അവിടെ നിൽക്കരുതെന്നും പറഞ്ഞു. സോ ഇങ്ങനെയൊക്കെ ഒരുപാട് ഇൻസിഡൻസ് കേൾക്കുകയും അനുഭവിക്കുകയും നമ്മൾ അതിലൂടെ ഗോ ത്രൂ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും ചിലപ്പോൾ ഇപ്പം ഈ ഒരു വീഡിയോ കാണുന്നവർ. അപ്പൊ അവർക്കും കൂടി ഉപകാരമായിരിക്കും. അതൊക്കെ എങ്ങനെയാണ് നമ്മൾ ടാക്കിൾ ചെയ്യേണ്ടത്, എന്താണ് അതിനൊരു പ്രതിവിധി, ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത്?
അല്ല, ഇത് നമുക്കൊരു ഇങ്ങനെയുള്ള ഇൻസിഡന്റും കാര്യങ്ങളും നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഹോർമോൺ ഊർജം ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇപ്പൊ നമ്മള് ഒരു വഴക്ക് നടക്കുന്ന വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടുത്തെ ഒരു അന്തരീക്ഷം?
നെഗറ്റീവ് ആയിരിക്കും.
നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം ആയിരിക്കത്തില്ല നമുക്ക് അവിടെ ഉണ്ടാകുന്നത്.
അതെ.
നമ്മളൊരു ആശ്രമത്തിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു സ്പിരിച്വാലിറ്റിയുമായി ഉള്ള ഒരു അന്തരീക്ഷമായിരിക്കും അവിടെ ഉണ്ടാകുക. പക്ഷെ നമ്മൾ അമ്പലത്തിൽ പോവുക, അമ്പലത്തിൽ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് അവിടുന്ന് കിട്ടുന്ന ഒരു ആശ്വാസം, ഒരു എനർജി, അല്ലെങ്കിൽ ഒരു ശാന്തത, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെതായ ഒരു അന്തരീക്ഷമാണ്.
അതെ.
അവിടെ സൃഷ്ടിക്കപ്പെടുന്ന കാര്യങ്ങൾ, അവിടുത്തെ ചൊല്ലുന്ന മന്ത്രങ്ങൾ, അവിടുത്തെ ഊർജങ്ങൾ, ഇതൊക്കെ തന്നെ അവിടെ ആ ഒരു നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന എന്ത് ഊർജമാണോ ആ ഊർജത്തിന്റെ പ്രതിഫലനമാണ് നമുക്കവിടെ ഉണ്ടാകുക. എന്ന് പറയുന്ന പോലെ നമുക്കൊരു കൊലപാതകം നടന്നിട്ടുള്ള ഒരു വീട് അല്ലെങ്കിൽ ഒരു സ്ഥലം, അവിടെ എന്തായിരിക്കും അവിടുത്തെ ഹോർമോൺ ഉണ്ടാവുക, അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു അന്തരീക്ഷം എങ്ങനെയുള്ള ഒരു അന്തരീക്ഷമായിരിക്കും? ഒരു കില്ലർ അന്തരീക്ഷമായിരിക്കും അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുക. അപ്പൊ അവിടെ ആ പർട്ടിക്കുലർലി ആ ഒരു ദേശം അല്ലെങ്കിൽ ആ ഒരു പ്രസൻസ്, ആ ഒരു ആത്മാവ് ബോഡിയിൽ നിന്നും പെയിൻ ആയിട്ട് പറഞ്ഞു പോയിട്ടുള്ളതായ ആ ഒരു ഊർജം, ആ ഒരു എനർജി ആ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും.
അപ്പം ഏതൊരു വ്യക്തി അങ്ങോട്ട് വന്നെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും സ്വാഭാവികമായ രീതിയിലും അവരുടെ ഓറയിൽ ആ ഒരു ഊർജം ബാധിക്കപ്പെടും. പോസിറ്റീവ് ഊർജം, നെഗറ്റീവ് ഊർജം. അപ്പം ജാതകത്തില് ബലമില്ലാത്ത ആൾക്കാരാണ് എങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരിലേക്ക് സ്വാധീനിക്കാനിടവരും. പ്രത്യേകിച്ചും ജാതകവശാല് രാഹുവിന് ചന്ദ്രനുമായിട്ടുള്ള യോഗം, ചന്ദ്രന് ഗുളികനുമായിട്ടുള്ള യോഗം, ചന്ദ്രന് കേതുവുമായിട്ടുള്ള യോഗം, ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് മനസ്സിനൊരു പ്രോബ്ലംസ് ഉണ്ടാവും. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ രാഹുവിന് ചന്ദ്രനുമായിട്ടുള്ള യോഗം വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായ രീതിയിൽ ഒരു സ്പിരിച്വൽ കണക്ഷൻസ് വരും. കാരണം അവരുടെ മനസ്സിൽ എപ്പോഴും ഒരു കണക്ഷൻസ് വരും. അപ്പൊ അവരുടെ തോട്ട്സിൽ അവരെ ആരോ പിന്തുടരുന്നു, എന്തോ ഒരു പ്രേതത്തിന്റെ ശല്യം ഞങ്ങളെ ബാധിക്കുന്നു എന്നുള്ളൊരു തോട്ട്സ് അവർക്കുണ്ടായിക്കൊണ്ടിരിക്കും. കാരണം രാഹു എന്ന് പറയുന്ന ഗ്രഹം മുന്നോറുകളെ ചിന്തിക്കണം, പ്രേതങ്ങളെ ചിന്തിക്കേണ്ട ഒരു ഗ്രഹം കൂടെയാണ് രാഹു. അതുപോലെ തന്നെ നാഗങ്ങളും. അപ്പോൾ സ്വാഭാവികമായ രീതിയിൽ ഈ ആത്മാക്കൾക്ക് പൂർവകർമ്മയില് ഇത്തരത്തിലുള്ള പ്രേത ആത്മാക്കളുടെ സ്വാധീനം നേരത്തെ തന്നെ ഉള്ളതാണ്. കഴിഞ്ഞ ജന്മത്തിൽ തന്നെ ഈ ആത്മാക്കൾക്ക് പ്രേതങ്ങളുമായിട്ടുള്ള ഒരു ഉപദ്രവം, ദേഷ്യം, വിദ്വേഷം കൊണ്ടിട്ടുള്ള ആൾക്കാരാണ് രാഹു ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭൂമിയിൽ ജനിക്കുക. കാരണം പൂർവ്വജന്മത്തിൽ ഇവര് കാരണം ഏതെങ്കിലും ആത്മാക്കൾ മരണപ്പെടുകയോ ആത്മഹത്യ ചെയ്യുകയോ ഇവർ തന്നെ കൊലപാതകം ചെയ്യുകയോ ഇങ്ങനെയുള്ള കർമ്മകാര്യങ്ങൾ പൂർവ്വജന്മത്തിലുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് സ്വാഭാവികമായ രീതിയിൽ ഈ ജന്മത്തിൽ പ്രേതശല്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് രാഹുവും ചന്ദ്രനും തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഒരു രാശിയിൽ നിന്നാലോ, രാഹു ചന്ദ്രനെ നോക്കിയാലോ, ചന്ദ്രൻ രാഹുവിനെ നോക്കിയാലോ പ്രേതബാധാപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ പ്രതീക്ഷിക്കണം, ഇത്തരത്തിലുള്ള പ്രേതശല്യങ്ങൾ പ്രതീക്ഷിക്കണം. അങ്ങനെയുള്ള ആൾക്കാർ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള സങ്കേതങ്ങളിൽ ഉറപ്പായിട്ടും പോയി പെടും. ഇങ്ങനെയുള്ള കൊലപാതകം നടന്ന സ്ഥലങ്ങള്, തൂങ്ങി മരിച്ച ഇടങ്ങള്, രാത്രിയിൽ ഒറ്റയ്ക്ക് വിജനമായ രീതി പോവുക, രാത്രി പുഴകളിലൊക്കെ പോയി കുളിക്കാൻ പോവുക. അപ്പോൾ പറയുന്നത് പുഴയെ കുളിച്ചു കഴിയുമ്പോഴേക്കും ഉറപ്പായിട്ടും അവർക്കൊരു ബാധിപ്പുണ്ടാവും. അതുകൊണ്ട് രാഹുവും ചന്ദ്രനും തമ്മിലുള്ള ബന്ധമുള്ള ആൾക്കാർ ഒരു കാരണവശാലും പുഴ, വെള്ളച്ചാട്ടം ഇങ്ങനെയുള്ള നദികളിലൊന്നും പോയി അധികം കുളിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അങ്ങനെയുള്ള നദികളിലൊക്കെ പോയി കുളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് രീതിയിലും ഈ രാഹു ചന്ദ്രൻ കോമ്പറ്റീഷൻ ആക്ടിവേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരിലൊരു സൈക്കോ പോലെയുള്ള ഒരു കാര്യങ്ങൾ വർക്കാവും. അപ്പൊ ഇവരുടെ തോട്ട്, ചിന്തകളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോവുക. രാഹു ചന്ദ്രന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ചന്ദ്രന് കേതുവിന്റെ ബന്ധം ഉണ്ടായാൽ സ്വാഭാവികമായ രീതിയിലും രാഹു ചന്ദ്രനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ കേതുവിന്റെ പ്രസൻസ് അവിടെ ഉണ്ടാവും. അപ്പോൾ ലഗ്ന രാശിയിൽ കേതുവും ചന്ദ്രനും കൂടെ യോഗം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് നേരെ തിരിച്ചുള്ളൊരവസ്ഥയായിരിക്കും വരിക. അപ്പൊ ഇവർക്ക് സ്പിരിച്വാലിറ്റിയുമായിട്ടുള്ള ഒരു കണക്ഷൻസിലുള്ള കാര്യങ്ങൾ വരും. അപ്പൊ അവർക്കാണ് ഈ പറഞ്ഞ ഈ ദൈവബാധികൾ കയറുക എന്ന് പറയത്തില്ലേ, നാഗബാധകൾ എന്റെ ദേഹത്ത് കയറി ഞാൻ ഉറഞ്ഞു തുള്ളുന്നു, ഈ മാരിയമ്മൻ എന്റെ ദേഹത്ത് കയറുന്നു, എന്റെ ദേവത ദേഹത്ത് കയറുന്നു എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ കേതുവും ചന്ദ്രനും തമ്മിലുള്ള യോഗം ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്പിരിച്വാലിറ്റിയുമായിട്ടുള്ള ശക്തികൾ നമ്മളിലേക്ക് കണക്ഷൻസ് ഉണ്ടാവും. അപ്പൊ അവരുടെ തോട്ട്സ് എപ്പോഴും എന്തായിരിക്കും? അവർ പെട്ടെന്നായിരിക്കും ചാടി എഴുന്നേറ്റിട്ട് എന്റെ ദേഹത്ത് ദേവി കയറി, അല്ലെ നാഗങ്ങൾ എന്റെ ദേഹത്ത് കയറി, അല്ലെ എന്റെ ദേഹത്ത് ചാത്തൻ കയറി, മർദ്ദ കയറി എന്ന രീതിയിൽ അവര് ഉറഞ്ഞു തുള്ളുന്നതും ഇങ്ങനെയുള്ള ചില സ്പിരിച്വൽ ആയിട്ടുള്ള ചില കാര്യങ്ങളിലോട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ അവർക്ക് ഹൈപ്പറായ രീതിയിൽ ആ ഒരു എനർജി അവരുടെ സഹസ്രാരപത്മത്തിലേക്ക് വരികയും അവരതിനകത്ത് ഭയങ്കരമായ രീതി ഉറഞ്ഞു തുള്ളുകയും ചെയ്യും. ഇതൊക്കെ ചന്ദ്രനും കേതുവും തമ്മിലുള്ള കണക്ഷൻസിൽ വരുന്ന കാര്യങ്ങളാണ്.
അവർക്ക് ശരിക്കും കണക്ഷൻ കിട്ടുമോ?
മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാലായിട്ട് അത് വരാനുള്ള കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ചന്ദ്രനും കേതുവും തമ്മിലുള്ള യോഗമുള്ള ആൾക്കാർ പൂർവജന്മത്തിൽ ഉറപ്പായിട്ടും ഈ കോവിൽപരമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾക്ക് ദോഷം ഭവിച്ചിട്ടുണ്ടാവും.
ഓക്കെ.
അതായത് വെച്ചാശ്രയിച്ച പാരമ്പര്യത്തിൽ നിന്നും ഇവര് വന്നതിന് ശേഷം ഇവര് കാരണം ഇതില്ലാണ്ടാക്കപ്പെട്ടു പോകും. കാരണം അവർ ഒരു സ്ഥലത്തൊരു ഒരു ശക്തിയെ ആചരിച്ചിട്ട് ഇവര് കാരണം എന്ത് ചെയ്തു, അത് ഇല്ലാണ്ടാക്കി കളഞ്ഞു.
ഓക്കെ.
ആ ഒരു ശാപദോഷം ഇവരുടെ DNA-യിൽ ഉണ്ടാവും.
ഓക്കെ.
മനസ്സിലായോ? ആ DNA-യിൽ ഇവർ വന്ന് പിറക്കുകയും ചെയ്യും. ആ ശാപദോഷം ഇവർക്ക് ഈ ജന്മം അനുഭവിക്കേണ്ട കർമ്മം വരും. അപ്പൊ എന്ത് പറ്റും? ഇവര് പൂർവജന്മത്തില് ഇത്തരത്തിലുള്ള ദേവ കോവിൽ ക്ഷേത്ര ഭൂമി ദേവതമാരെയൊക്കെ നശിപ്പിക്കുകയും അല്ലെ ആ ഊർജത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളത് കൊണ്ട് ആ ശാപം അവർക്കുള്ളത് കൊണ്ട് അവര് മരിച്ച് വീണ്ടും പുനർജനിച്ചിട്ട് എന്ത് ചെയ്യും? ഇതിന് നേരെ തിരിച്ച് അനുഭവിക്കും.
ഓക്കെ.
എപ്രകാരമാണ് പൂർവജന്മത്തിൽ ദേവകോവിലുകൾ ഇല്ലാണ്ടാക്കി കളഞ്ഞത്, അതേപോലെ തന്നെ ഈ ജന്മത്തിൽ ആ ശക്തികളുടെ ഊർജം ഇവരിലേക്ക് വന്നിട്ട് ഇവരെ മാനസികപരമായിട്ടും ശാരീരികമായ പരമായിട്ടും സ്വൈര്യമില്ലാണ്ട് ആകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കപ്പെടും. മനസ്സിലായോ?
അപ്പൊ
ഇങ്ങനെയുള്ള കർമ്മകാര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഗുളികനാണ്. ഗുളികന്റെ പ്രസൻസ് നമ്മുടെ ലഗ്നഭാവത്തിലോ രണ്ടിലോ പന്ത്രണ്ടിലോ ഏഴാം ഭാവത്തിലോ അഞ്ചാം ഭാവത്തിലോ ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ Prethabadha ബന്ധപ്പെടുന്ന സ്ഥലങ്ങളിൽ പോയി പെടും. എപ്പോഴെങ്കിലും അവർക്കൊരു ഉപദ്രവം ഉണ്ടാവും. ചില ആൾക്കാർ പറയാറുണ്ട്, എനിക്ക് അവിടെയുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഇവർ അഗ്രസീവ് സ്വഭാവക്കാരാ. ഈ അഗ്രസീവ് സ്വഭാവം കാണിക്കുന്നതിന്റെ പിന്നിൽ തന്നെ ഈ ഗുളിക ദോഷ.
മനസ്സിലായോ?
ചില കുട്ടികൾ ഭയങ്കര വാശിയായിരിക്കും, ചില ആളുകൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും.
ബാക്കിയായിരിക്കും. ഈ വിമർശന സ്വഭാവങ്ങളുണ്ടാവും. അങ്ങനൊന്നുമില്ല. കേതു ഗുളികൻ കോമ്പറ്റീഷൻ, വിമർശന സ്വഭാവം ഉണ്ടാവും.
ആ. ഓ.
രണ്ടിൽ കേതുള്ള ആൾക്കാർക്ക് വിമർശന സ്വഭാവം ഉണ്ടാവും.
ഓ.
അപ്പൊ അവരിതിനൊക്കെ ഈ മറ്റേതാ കിടക്കുക, ആ പണ്ടത്തെ ആ കോവിൽപരമായിട്ടുള്ള കർമ്മദോഷം കിടക്കുക. അന്നേരം അവര് നിരീശ്വരവാദികളാകും. നിരീശ്വരവാദികളായിട്ട് ദൈവം ഇല്ലെന്ന് പറയും.
ഓ.
മനസ്സിലായി?
ഓ.
ഇങ്ങനെയുള്ള കർമ്മകാര്യങ്ങളൊക്കെ അവർക്കുണ്ടാവും. നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരിത് അനുഭവിപ്പിക്കുക, ഇത് പറയാൻ വേണ്ടിയാണ് അവരിങ്ങോട്ട് ജനിച്ചേക്കുന്നത്.
അതെ.
അവരിത് പറഞ്ഞിട്ടേ പറ്റുള്ളൂ. നമ്മൾ ആരെയും വിമർശിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു, നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുന്നു.
അപ്പൊ ഈ അപസ്മാരം പോലെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത് കുട്ടികൾക്കും പല ആളുകൾക്ക് ഈ അപസ്മാരം പോലെ വരുന്നതൊക്കെ ഈ രാഹു കേതുവിന്റെ ദോഷം കൊണ്ടാണോ?
അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. രാഹുകേതുക്കളുടെ ദോഷം കൊണ്ട് മാത്രമല്ല, ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് ഇതൊരു പ്രധാന കാരകത്വമുണ്ട്.
ഓ.
ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ഹോർമോണിന്റെ കാരകനാണ് ശുക്രൻ.
ഓക്കെ.
അപ്പൊ ഹോർമോൺ സംബന്ധമായി ബന്ധപ്പെട്ടുള്ള വേരിയേഷൻസ് പ്രോബ്ലമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള കാര്യം വരുന്നത്. അപ്പൊ ശുക്രനുമായി നമ്മുടെ ജാതകത്തില് നമ്മുടെ ലഗ്നമായിട്ടും എട്ടാം ഭാവമായിട്ടും ശുക്രന് ബന്ധം ഉണ്ടാകുക, ചന്ദ്രന് ബന്ധം ഉണ്ടാകുക, ശനിക്ക് ബന്ധം ഉണ്ടാകുക, രാഹുവിന് ബന്ധം ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അപസ്മാരം പോലെയുള്ള കർമ്മകാര്യങ്ങൾ വരും. അതാണ് ചിത്തനിൽ പ്രേതവും കാണുമെന്ന് പറയും.
ഓ.
പ്രത്യേകിച്ച് ശുക്രനും ഗുളികനുമായിട്ടുള്ള യോഗം ഒരു ജാതകത്തിലുണ്ടെങ്കിൽ അവർക്ക് അപസ്മാരം പറയാം. പണ്ടത്തെ കാലത്ത് അപസ്മാരം, ഇന്നത്തെ കാലത്ത് ഈ പറഞ്ഞ ചെന്നി വരിക എന്നൊക്കെ പറയാം. അതിന് ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ വരിക, ഇതൊക്കെ ശുക്രന്റെയും രാഹുവിന്റെയും യോഗം, ശുക്രന്റെയും ഗുളികന്റെയും യോഗം ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ ചെന്നി പോലെയുള്ള അസുഖങ്ങൾ കുട്ടികൾക്ക് വരാനുള്ള സാധ്യതകൾ വരും.
ആ. ആ. ഓ. ഓ.
അതൊക്കെ ഈ പൂർവ്വജന്മത്തില് ഈ പറഞ്ഞ കണക്ക് സ്ത്രീ ശാപങ്ങൾ, അതായത് പെൺകുട്ടികളെ ഉപദ്രവിക്കുക, ദ്രോഹിക്കുക, കൊല്ലുക, ഗർഭത്തിൽ വെച്ച് തന്നെ ഇല്ലാണ്ടാക്കുക, ഇങ്ങനെയുള്ള കർമ്മകാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ഇവർക്ക് റിവഞ്ച് എടുക്കും. അപ്പൊ എന്ത് പറ്റും? ഇവർക്ക് വിവാഹ സംബന്ധമുള്ള പ്രശ്നങ്ങളുണ്ടാവും, കുട്ടികൾ മരണപ്പെട്ടു പോകാനുള്ള കർമ്മകാര്യങ്ങൾ വരും. അതുപോലെ തന്നെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹവും ഇതേപോലെ തന്നെയുള്ള കർമ്മയാണ് വരുന്നത്. അപ്പം കുട്ടികളെ ഉപദ്രവിക്കുക, ഈ ആചാര്യ നിന്ദ ചെയ്യുക, അതായത് ഗുരുക്ക് നമുക്ക് അറിവ് പറഞ്ഞു തന്ന ആൾക്കാർ, അറിവ് പകർന്നു തന്ന, നമുക്ക് വഴികാട്ടി തന്ന ആളുകളെ നമ്മൾ നിന്ദിക്കുക, അവരെ ഇല്ലാണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഗുരു എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് മുടങ്ങി നിൽക്കും, ശാപമായിട്ട് തീരും.
ഗുരു. ഉം. ഉം.
അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പരമായി ബന്ധപ്പെട്ടുകൊണ്ട് ആൾക്കാരെ പറ്റിക്കുക, ചതിയിലൂടെ അപഹരിക്കുക, ഇങ്ങനെയുള്ള കർമ്മകാര്യങ്ങളൊക്കെ നമ്മൾ പൂർവ്വജന്മത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഗുരു എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് റിവഞ്ച് എടുക്കും. അതുകൊണ്ട് ഈ ജന്മത്തിൽ നമുക്ക് ഫിനാൻഷ്യൽ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഒരുപാട് ആൾക്കാർ പറ്റിച്ചുകൊണ്ട് പോകും. അപ്പൊ നമ്മൾ പറയാറുണ്ട്, ഇപ്പൊ തരാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ മേടിച്ചോണ്ട് പോയ ആളാണ്, 5 വർഷമായിട്ട് ഒരു രക്ഷയില്ല, എന്റെ കയ്യിൽ കടം മേടിച്ചോണ്ട് പോകും.
ഉം. ഇതുവരെ പൈസ കിട്ടിയിട്ടേ ഇല്ല.
വളരെ വളരെ സ്നേഹമായിട്ടുള്ള ആൾക്കാരാണ്, ഇപ്പം തരാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ മേടിച്ചോണ്ടാ, പിന്നെ ഒരു രക്ഷയില്ല. കാരണം അത് അവരുടെയും കുഴപ്പമല്ല. എന്താണെന്നറിയാം, അവർക്ക് തിരിച്ചു തരാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഈ വ്യക്തിക്ക് ഇതിന്റെ ശാപം കിടക്കണം, ഇവരനുഭവിക്കാൻ ഇതേപോലുള്ള കർമ്മയുണ്ട്. അതുകൊണ്ട് അവരുടെ ഉദ്ദേശം ഇപ്പൊ തരാം, ഇവർക്ക് തിരിച്ചു കൊടുക്കാന്നുള്ളൊരു കണക്കുണ്ട്. പക്ഷെ അവർക്കത് വർക്കാകത്തില്ല.
ആ.
ഇങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ആ മേടിച്ചോണ്ട് പോയ ആൾക്കാരുടെ കാര്യവും ശരിയാകത്തില്ല, ഇവരുടെ കാര്യവും ശരിയാവത്തില്ല.
ഓ,
മനസ്സിലായി?
അത് ഭയങ്കര ഒരു കഷ്ടാണല്ലോ. നമ്മളൊരു ട്രയാങ്കിൾ കുടുങ്ങി വരുന്നൊരവസ്ഥ വരും.
അപ്പൊ ഇതെല്ലാം ഇങ്ങനെയുള്ള അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുക, ഇങ്ങനെയുള്ള കർമ്മകാര്യങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അപ്പൊ എന്താ, വ്യാഴ ധനസംബന്ധമായിട്ട് ഇങ്ങനെയുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ആ വ്യാഴത്തിന് പറഞ്ഞിരിക്കുന്ന കർമ്മകാര്യങ്ങളെ നമുക്ക് ദാനം ചെയ്യണം.
ഉം. ഓ.
ആ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം എവിടെ മുടങ്ങി നിൽക്കുന്നു, എവിടെ ശാപമായിട്ട് നിൽക്കുന്നു, ഏത് നക്ഷത്രത്തിൽ ശാപമായിട്ട് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആ നക്ഷത്ര ദിവസമോ അല്ലെങ്കിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം വ്യാഴാഴ്ച, ഗുരുവാരം, ഗുരുവിനെ പ്രതികരിക്കുന്നു.
ഉം. ഉം.
അപ്പൊ ആ വ്യാഴാഴ്ച ദിവസങ്ങളിലോ അതല്ലെങ്കിൽ വ്യാഴം ഏത് നക്ഷത്രത്തിലാണ് ദോഷമായിട്ട് നിൽക്കുന്നത് ആ നക്ഷത്ര ദിവസമോ വ്യാഴത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളിൽ അടങ്ങിയിരിക്കുന്ന ഊർജങ്ങൾ നമ്മളിൽ നിന്ന് റിലീസ് ചെയ്യപ്പെടും.
നെഗറ്റീവ് എനർജീസ് റിലീസ്.
അതിനുശേഷം നമുക്ക് പറഞ്ഞിരിക്കുന്ന കോവിലുകളിൽ പോയി പാപനിവർത്തി ചെയ്താൽ ഉറപ്പായിട്ട് നമുക്ക് അതിനുള്ള മാറ്റങ്ങൾ വരും എന്ന് പറയുന്ന പോലെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ നക്ഷത്രങ്ങൾക്കും ഇത്തരത്തിലുള്ള കർമ്മകാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
അതെ.
ശത്രുദോഷവും ഉള്ളതാണ്, പ്രേതദോഷവും ഉള്ളതാണ്, പ്രേതബാധയും ഉള്ളതാണ്, ആഭിചാരദോഷങ്ങളും ഉള്ളതാണ്. ഇതൊക്കെ ഏക്കാൻ വിധിക്കപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്ക് കറക്റ്റായ രീതിയിൽ ഏക്കും. അത് ഈ പറഞ്ഞ കർമ്മകാര്യം ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് ഇത് ഉറപ്പായിട്ടും ഭവിക്കും.
ഉം. ഈ Koodothram.
ഇപ്പം വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, മനസ്സിനും ശരീരത്തിനും ബ്രെയിനിലും ഒക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതേക്കണമെന്നില്ല.
ആ. ഉം. ഉം.
കാരണം അവരതുപോലുള്ള കർമ്മ ചെയ്തത് കൊണ്ടാണ് എന്ത് പറ്റുക, അവർക്ക് ഈ ജന്മത്തില് ശരീരവും മനസ്സും ഒക്കെ സ്ട്രോങ് ആയി വരാനായിട്ട് കാരണമാവുക.
ഉം.
അവർക്കും ഒരു പരിധിക്കപ്പുറം ഇത് ചെയ്തുകൊണ്ടിരുന്നാൽ അവരെ ഇത് ബാധിക്കും.
ഉം.
മറ്റുള്ളവർക്ക് ബാധിക്കുന്ന പോലെ സഡൻ ആയ രീതിയിൽ ഇത് ബാധിക്കണമെന്നില്ല.
ഉം. പക്ഷെ
ഇപ്പൊ ചില ആൾക്കാർ പെട്ടെന്ന് പോയിട്ട് ഈ ചില സദസ്സുകളിലൊക്കെ പെട്ട് കഴിയുമ്പോഴേക്കും എന്ത് പറ്റും, അവർക്ക് വീട്ടിൽ വരുമ്പോൾ ഡൗൺ ആയിപ്പോകും. അപ്പൊ എന്ത് പറ്റും, എനിക്ക് ദൃഷ്ടിദോഷം പറ്റി.
ആ,
ഏതാ ഇതേപോലെ തന്നെയല്ലേ വേറൊരാളും പോയത്, അയാൾക്കിത് പറ്റിയില്ലല്ലോ,
അതെ അതെ അതെ
അയാൾക്കിത് പറ്റിയില്ലല്ലോ, നിങ്ങൾക്ക് എന്താ ഇത് പറ്റാൻ കാരണം? അപ്പൊ നിങ്ങൾക്കത് അനുഭവിക്കാനുള്ള കർമ്മ നിങ്ങളിലുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്കത് പറ്റുന്നത്.
അതെ അതെ. ഉം.
അപ്പൊ ഒരു പരിധിക്കപ്പുറത്ത് ഇത് ഡെയിലി ചെയ്തുകൊണ്ടിരുന്നാൽ അവർക്കും ഇത് ബാധകമായിട്ട് വരും.
ഉം. ഉം.
അപ്പം ഇങ്ങനെയുള്ള ആഭിചാരങ്ങളും ഉള്ളതാണ്, കൂടോത്രങ്ങളും ഉള്ളതാണ്. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നവർക്ക് അതിൻ്റെതായ ശക്തിയും കഴിവും ഉണ്ടാകണം.
ഉം.
ചുമ്മാ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് കാര്യമില്ല. നമുക്ക് അതിന്റെ സിദ്ധിയും കഴിവും നിഷ്ഠയും ആയിട്ടൊക്കെ പോകുന്ന ആൾക്കാർ ആ സിദ്ധി, ആ ഒരു ദേവതയുടെ ഊർജം അല്ലെങ്കിൽ അവരുപാസിക്കുന്ന ആ ഊർജം അവരിലുണ്ട് എങ്കിൽ ഉറപ്പായ രീതിയിൽ അവർക്കതിന് സാധിക്കും. അതായത് പ്രയോഗിക്കാൻ അറിയുന്ന വ്യക്തിയാണ് എങ്കിൽ അത് കറക്റ്റായ രീതിയിൽ അനുഭവപ്പെടും. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്പും വില്ലും
ആ.
എടുത്തിട്ട് അമ്പും വില്ലും എടുത്തിരിക്കുന്ന വ്യക്തി അത് പ്രയോഗിക്കാൻ അറിയാവുന്ന വ്യക്തിയാണെങ്കിൽ അവന് കൃത്യമായ രീതിയിൽ ആ ലക്ഷ്യത്തിലേക്ക് എയ്ത് വിടാനായിട്ട് സാധിക്കും. എന്നാൽ അതിനകത്ത് പോരായ്മ ഉള്ള ആൾക്കാരാണെങ്കിൽ എന്ത് പറ്റും?
ആ സ്ഥാനം മാറിപ്പോ.
മാറിപ്പോകും.
അതെ.
അത് തലയ്ക്കാണ് ഉന്നം വെച്ചെന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ കയ്യേലോ അപ്പുറത്തേക്കുന്ന പശുവിന്റെ ഒക്കെ ദേഹത്തൊക്കെ ആയിരിക്കും അതൊന്ന് കൊള്ളുക.
അതെ. കാലില്. അതെ.
മനസ്സിലായോ? ഏതോ ഒരു സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ നമ്മുടെ മോഹൻലാലും ശ്രീനിവാസനോടെ വെടിവെക്കുന്ന പോലെ പറഞ്ഞപ്പോഴേക്ക് നിന്റെ വെടി കൊണ്ട് അവിടെ ഒരു പശു മറിഞ്ഞു വീണം തോന്നുന്നു പറയുന്ന പോലെ. നമുക്ക് പ്രയോഗിക്കാൻ കറക്റ്റായ രീതിയിൽ പ്രയോഗിക്കാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ അത് പാഴായി പോകും.
അതെ, കറക്റ്റ് ആയിട്ട് ഉന്നമില്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കാനുള്ള ആളല്ലെങ്കിൽ.
അപ്പൊ പ്രയോഗിക്കാൻ അറിയാവുന്ന ആൾക്കാരുണ്ടാവും.
അതെ.
ആ പ്രയോഗിക്കാൻ അറിയാവുന്ന ആൾക്കാരത് പ്രയോഗിച്ചാൽ അത് ഫലവത്തായിട്ട് വരും. എല്ലാരും പ്രയോഗിച്ചാൽ ചിലപ്പോ പശുവിന്റെ നെഞ്ചത്തായിരിക്കും അത് വന്ന് കൊള്ളുക. അത് പ്രയോജനപ്പെട്ടെന്നും വരത്തില്ല. അത്രയുള്ള കാര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ.
ഓക്കെ, ശരി. അപ്പൊ thank you തിരുമേനി. നമുക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്താണ് ഇതിന്റെ ഒരു റിയലിസ്റ്റിക് വ്യൂ എന്നുള്ളതിന്റെ ഒക്കെ ഒരു ക്ലിയർ പിക്ചർ നമുക്ക് തിരുമേനി തന്നിട്ടുണ്ട്. സോ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം.
ഇത്
പറയൂ തിരുമേനി.
ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം ജസ്റ്റ് ഒരു നമ്മൾ പറഞ്ഞ വഴിക്ക് ഞാൻ കുറച്ച് അതിനെപ്പറ്റി ഒരു സംശയം നിവർത്തിക്കുക എന്ന രീതിയിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അതെ.
ഇതിനെപ്പറ്റി വിശദമായ രീതിയിൽ നമുക്ക് ആധികാരികമായ രീതിയിൽ സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ.
ഇപ്പൊ എനിക്കൊരു പൂജയൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പൊ എനിക്ക് ഫ്രീ ടൈം കിട്ടിയത് കൊണ്ടാണ് ഇപ്പൊ സംസാരിക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ എനിക്ക് ഇതിനൊന്നും സമയം ഉണ്ടാവില്ല.
അതെ, നമ്മളുടെ ഒരു ഭാഗ്യമായിരിക്കും നമുക്കിതൊരു.
അറിയാമല്ലോ ഇപ്പോഴത്തെ
എന്തായാലും ഒരുപാട് സന്തോഷം തിരുമേനി.
അതെ അതെ.
നമ്മളുടെ ഈ ഒരു
ശരി, ഏതായാലും വീണ്ടും കണ്ടതിനകത്ത് ഒരുപാട് സന്തോഷം.
അതെ, thank you, thank you.
നമസ്കാരം, നമസ്കാരം. ശരി ശരി.